ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം വിരുന്നിന് നമ്മുടെ വീട്ടിലോട്ട് പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചു, എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അജുവും കൂടിയാണ് പുട്ടുണ്ടാക്കുന്നത്. ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടി ഉണ്ടായിരുന്നു, പക്ഷെ അത് തീർന്നു പോയി. അപ്പോൾ കുറച്ച് ആ പുട്ടുപൊടിയും ബാക്കി നമ്മുടെ നോർമൽ അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് പൊടി നനച്ച് വെക്കുവാണെങ്കിൽ ഞാൻ കുക്കറിന് പുറത്ത് വെച്ച് മറ്റേ ചിരട്ടപ്പുട്ട് പോലെ ഉണ്ടാക്കുന്നത് അത് റെഡിയാക്കിക്കോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മുട്ടക്കറിയും വെക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് ഈ വീഡിയോ എടുക്കണം, അത് കഴിഞ്ഞിട്ട് ഷോർട്സ് എടുക്കണം. അപ്പോൾ ഓരോ പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഓരോ ആ വീഡിയോ എടുക്കണം ഈ വീഡിയോ എടുക്കണം, അപ്പോൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കളിയാക്കുവാണ്, ആദ്യം പുട്ടുണ്ടാക്കൂ എന്നിട്ടാവാം വീഡിയോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കല്യാണത്തിന് മുമ്പ് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ തീരുമാനിച്ചതാണ്, നമ്മളൊരിക്കലും നല്ല ഭാര്യയോ ഭർത്താവോ ആകാൻ ശ്രമിക്കണ്ട, നമ്മൾ നല്ല പാർട്ട്നേഴ്സ് ആവാൻ ശ്രമിച്ചാൽ മതി. അത് എല്ലാ കാര്യത്തിലും നമ്മൾ രണ്ടുപേരും ഈക്വലായിട്ട് എഫേർട്ട് എടുക്കണം എന്ന് നമ്മൾ തീരുമാനിച്ച കാര്യമാണ്. ചിലരുണ്ട് കുക്കിംഗ് വൈഫിന് മാത്രം, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഹസ്ബൻഡ് മാത്രം, അങ്ങനെ അങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊന്നും മോശമാണെന്നല്ല, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ ആദ്യം തീരുമാനിച്ചായിരുന്നു ഫിനാൻഷ്യൽ കാര്യങ്ങളാണെങ്കിലും ഈക്വലി നമ്മൾ എഫേർട്ട് ഇടണം. അതിന് നമ്മളൊരു ചെറിയ തുണി അലക്കുന്ന കാര്യമാണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും ഈക്വലി നമ്മൾ രണ്ടുപേരും ഒരേപോലെ എഫേർട്ട് ഇടാം ഇടണം എന്ന് നമ്മൾ ആദ്യമേ തീരുമാനിച്ച് ഉറപ്പിച്ച ആൾക്കാരാണ്. അത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം തൊട്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് ഇതുവരെ വന്നേക്കണത്. അപ്പോൾ ദേ നമ്മൾ പുട്ട് ഏകദേശം ആൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തേങ്ങ തീർന്നു പോയപ്പം തേങ്ങ ചിരണ്ടി കൊടുത്തു. പിന്നെ ഞാൻ മുട്ടക്കറിയുടെ പുറകെ പോയിട്ടോ, മുട്ട വേവിക്കാനും മുട്ട സവോളയൊക്കെ അരിഞ്ഞ് സെറ്റാക്കാനൊക്കെ അതിൻ്റെ കാര്യത്തിനായിട്ട് ഞാൻ മാറി. അപ്പോഴത്തേക്കും കുഞ്ഞ് വന്ന് ഏച്ചപ്പ നമ്മൾ നമ്മുടെ ഏട്ടൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹേസൺ കുഞ്ഞിനെ നമ്മൾ ഏച്ചപ്പ എന്നാണ് വിളിക്കുന്നത്. അപ്പം വാവയുടെ മറ്റേ ഈ എഴുതുന്ന മറ്റേ ഇതില്ലേ, അത് അത് വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു ആൻറ്റിക്ക് തായോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പറഞ്ഞു ഇല്ല ഇപ്പം ആൻറ്റിക്ക് തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് അജുവിനെ അപ്പാപ്പി എന്നാണ് കുഞ്ഞ് വിളിക്കുന്നത്. അപ്പം അപ്പാപ്പിക്കേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. അപ്പം ഞാൻ മുട്ടക്കറിയുടെ കാര്യം നോക്കാൻ പോയപ്പോഴത്തേക്കും അവരവിടെ ഇരുന്ന് അത് ചെയ്യുകയാണ് കേട്ടോ. വാവ ഉള്ളത് നമുക്ക് ശരിക്കും ഭയങ്കര ഒരു ഒരു എൻ്റർടൈൻമെൻ്റ് ആണെന്ന് പറയാം. നമ്മൾ ഒന്ന് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് കുഞ്ഞുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു സുഖമാണ്. ആളെന്തെങ്കിലും ചോദിക്കും പറയും. ജസ്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മളൊരു വീട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് അത് ഏതൊരു മനുഷ്യനാണെങ്കിലും നമുക്ക് ഒരു നമ്മൾ ഇത്ര വർഷം നിന്നൊരു സ്ഥലമല്ലല്ലോ, നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് വരല്ലേ. അപ്പം എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഓക്വേർഡ് ഫീലിംഗ്. അപ്പോൾ വാവ ഉള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് എനിക്ക് മാറ്റാൻ പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ ആൾ വന്നിട്ട് ഓരോന്ന് സംസാരിക്കും, എന്താ വെറുതെ. അപ്പം ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഒതുങ്ങിയിരിക്കുമല്ലോ, ആ സമയത്തൊക്കെ വന്നിട്ട് എന്താ ഇവിടെ ഇരിക്കുന്നേ വാ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക.
ശരിക്കും കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവനുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര, ഞാനായിട്ട് അവൻ പെട്ടെന്ന് ജെല്ലായി. എന്തോ കുഞ്ഞുങ്ങൾ ഞാനായിട്ട് പെട്ടെന്ന് ജെല്ലാവും കേട്ടോ. അക്ഷരമോനാണെങ്കിലും ഏച്ചപ്പൻ്റെ പ്രായമുള്ളപ്പോൾ എൻ്റെ കയ്യിലോട്ട് കിട്ടിയാണ്. അക്ഷരമോനാണെങ്കിലും ഞാനുമായിട്ടാണ് ഏറ്റവും നല്ല ബോണ്ടിങ് ഉണ്ടായിരുന്നത്. അപ്പം ഇവിടെ വന്നപ്പോൾ കുഞ്ഞിനെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം അക്ഷരമോനെ ഓർമ്മ വന്നത്. ഈ പ്രായത്തിലാണ് അക്ഷരമോനെയും എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് എന്തോ പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോവും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം കളിച്ചു. അപ്പോഴത്തേക്കും മുട്ടക്കറി സെറ്റായി. കുറച്ച് പുട്ടും കൂടെ ഉണ്ടാക്കാനുള്ളായിരുന്നു. പിന്നെ ചിരട്ടപ്പുട്ടായതുകൊണ്ട് അത് വെന്ത് വരണമല്ലോ, അതിൻ്റെ ഒരു സമയം. നാശാൻ പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊരു റിലാക്സേഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുട്ടൊക്കെ ഏകദേശം സെറ്റായി. അവസാനത്തെ പുട്ടും വെച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കക്ക വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പുറത്ത് വന്നു. ആദ്യം അണ്ണനും അജുവും കൂടി കക്ക വരണമെന്നാണ് തീരുമാനിച്ചത്. പക്ഷെ കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞപ്പം മോള് വെള്ളത്തിലിറങ്ങി, അനിയത്തി വെള്ളത്തിലിറങ്ങി. അനിയ മോളും കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇറങ്ങാൻ കൊതിയായി. കുറച്ച് നേരം ഞാൻ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇൻഫെക്ഷൻ തൊണ്ടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് നിന്നിട്ട് ഞാനും ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഇറങ്ങണ്ട, വയ്യാണ്ടിരിക്കുകയല്ലേ, കുഞ്ഞു പുറത്തുനിന്ന് മേളിൽ നിന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അമ്മ കരിമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടിക്കൊണ്ടിരുന്ന അമ്മ അത് വെട്ടുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഞാൻ വെട്ടാന്ന് പറയുമ്പോൾ വേണ്ട, വയ്യാതിരിക്കുകയല്ലേ, വേണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞു. എന്നിട്ടും ഇവർ വെള്ളത്തിറങ്ങുന്നുണ്ട്, എനിക്ക് കൊതി വന്നിട്ട് വയ്യ. അർജുനോട് ഞാൻ കുറേ പറഞ്ഞു ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അർജുൻ പറഞ്ഞു വേണ്ട, വയ്യാതിരിക്കുന്നതുകൊണ്ട് വേണ്ട, പിന്നെ ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിറങ്ങാമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ മോളും ഇറങ്ങി, ചേച്ചി ഇറങ്ങി, എല്ലാവരും കൂടെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് കൊതിയായി, ഞാനും ചാടി. അവസാനം ഞാൻ ഒരു മിനിറ്റ് കൂടെ നോക്കി എന്നിട്ട് ഞാനും ചാടി. അങ്ങനെ എല്ലാവരും കൂടെ വെള്ളത്തിലിറങ്ങി കക്ക വാരി. ഞാനങ്ങനെ വീട്ടിൽ വെച്ച് ചെറുപ്പത്തിലൊക്കെ ഒന്ന് രണ്ട് വട്ടം കസിൻസുമായിട്ടൊക്കെ കക്ക വാരിയിട്ടുണ്ട്. എപ്പോഴും ഒന്നും വാരത്തൊന്നുമില്ല. അച്ഛനാണെങ്കിലും എപ്പോഴും ഇറക്കത്തൊന്നുമില്ല. വെള്ളത്തിലൊക്കെ ഇറങ്ങി അപ്പം പനിയാ. അജുവാണ് കേട്ടോ ചാടിയത്. അത് വീഡിയോയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചാടിയത്. അണ്ണൻ കളിയാക്കുന്നുണ്ടായിരുന്നു, ഓ ഓ വീഡിയോ ഓണാക്കി ഓണാൻ ചാടിയാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. അത് വാവ അവിടെ നിന്നിട്ട് വീഡിയോ ഫോണിൽ റെക്കോർഡ് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കക്ക വാരുന്നത് മേളിലോട്ട് എറിഞ്ഞു കൊടുക്കും. എറിഞ്ഞു കൊടുത്തിട്ട് വാവ അത് പാത്രത്തിലോട്ട് വാരിയിടും. ആശാന് സങ്കടമുണ്ട് ഇറങ്ങണമെന്നുണ്ട്, പക്ഷേ വെള്ളത്തിലിറക്കാൻ കുഞ്ഞിനെ എപ്പോഴും അങ്ങനെ അവിടെ വെള്ളത്തിൽ ഇറക്കത്തില്ല. വേറെ വെള്ളം എടുത്തിട്ടൊക്കെയാണ് കുഞ്ഞിനെ നമ്മൾ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും ഈ വെള്ളം അങ്ങനെ അത്രയ്ക്ക് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അവനെ ഞങ്ങൾ ഇറക്കിയില്ല. ആശാൻ എന്നിട്ട് മേളിൽ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെറുക്കി പെറുക്കിയിടും. ആ മേളിൽ കിടക്കുന്ന കക്കയൊക്കെ വാരിയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് മൊത്തവും അജു അണ്ണനും കൂടെ വാരിയതാണ്. അണ്ണൻ എന്നിട്ട് എണീക്കും, വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പം ആറും ഏഴും കക്ക കാണും കേട്ടോ. എന്നിട്ട് അണ്ണൻ്റെ അടുത്ത് ഞങ്ങൾ പറയും എവിടെ നിന്നാണ് അണ്ണൻ മാത്രം ഒപ്പിച്ചുകൊണ്ട് വരുന്നതെന്നൊക്കെ ചോദിക്കും. ശരിക്കും അണ്ണനാണത് വാരിയത്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നമ്മളൊക്കെ പൊങ്ങി വരുമ്പോൾ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ കൈ കാണത്തുള്ളൂ, അതും വല്ലപ്പോഴേ കൈ കാണത്തുള്ളൂ. അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിന്ന് വാരി. എന്നിട്ട് അണ്ണൻ പറഞ്ഞു തന്നെ ഇങ്ങനെ താഴത്തോട്ട് ഒത്തിരി നേരം പോയിട്ട് അവിടെ എവിടെയെങ്കിലും ഹോൾഡ് ചെയ്ത് വെച്ച് കൈ വെച്ചിട്ട് കാലിങ്ങനെ മേളിലോട്ട് അടിച്ചാൽ മതി, അപ്പോൾ കുറച്ച് നേരം താഴെ നിൽക്കാൻ പറ്റും. അങ്ങനെയൊക്കെ രസമായിരുന്നു കേട്ടോ. ചേച്ചി ഇടയ്ക്ക് പൊങ്ങും, ഞാൻ മുങ്ങും, ഞാൻ ചേച്ചിയുടെ അടുത്ത് അടുത്ത് പോയൊന്ന് പൊങ്ങും, ചേച്ചിയും പൊങ്ങും, ചേച്ചി പേടിച്ചിട്ട് ഞാനും പൊങ്ങും.
അങ്ങനെ രസമായിരുന്നു എല്ലാവരും കൂടെ. പിന്നെ ഞങ്ങൾ മോളിനെ കളിയാക്കി കുറേ നേരം. മോള് എന്തെടുക്കാന്നൊക്കെ ചോദിച്ചു. മോളെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ചുമ്മാ കളിയാക്കിയിരിക്കും. രസമാണ് കേട്ടോ. ഇത്രയും പേരുമായിട്ടൊക്കെ ഞാൻ കക്ക വാരാൻ ഇറങ്ങുന്നതൊക്കെ ആദ്യമായിട്ടാണ്. എൻ്റെ അനിയനും എൻ്റെ വേറെ കസിനുണ്ട്, ആളുമായിട്ട് ഞങ്ങൾ മൂന്നുപേരാണ് മുമ്പൊക്കെ വെള്ളത്തിൽ ഇറങ്ങി മുങ്ങിപ്പിടുത്തം ഒളിച്ചിരിക്കും, വെള്ളത്തിൽ മുങ്ങി ഒളിച്ചൊക്കെ ഇരിക്കും. എന്നിട്ട് അങ്ങനെ കണ്ടുപിടിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ കളിക്കുമായിരുന്നു. അത് പത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ഒമ്പതിൽ ആ സമയത്തൊക്കെ. അത് കഴിഞ്ഞ് ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കിടക്കുന്നതും കളിക്കുന്നതൊക്കെ ഇപ്പോഴാണ് രസമാണ്. അത് കഴിഞ്ഞപ്പോൾ അജു എന്നെ ഇങ്ങോട്ട് അടുത്തോട്ട് വാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിച്ച്. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ വള്ളം കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ നേരം റെസ്റ്റ് എടുക്കണ്ട, ചില സമയത്ത് നമുക്ക് ഭയങ്കര അസ്വസ്ഥത വരും. പിന്നെ വെള്ളത്തിൽ പാടത്തുനിന്ന് വെള്ളം ഇങ്ങോട്ട് ആറ്റിലോട്ട് ഇറക്കുന്നതുകൊണ്ട് വെള്ളത്തിന് ചെറിയ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു അസ്വസ്ഥത. പിന്നെ എനിക്ക് വയ്യാതിരിക്കുന്നതിൻ്റെ ഒരു തൊണ്ടയ്ക്കൊക്കെ ഇൻഫെക്ഷൻ ആയതല്ല, അതിൻ്റെ ഒരു അസ്വസ്ഥത. എന്നാലും നമുക്ക് കൂടെയുള്ള എല്ലാവരും ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും, അയ്യോ ഇറങ്ങാൻ ഇറങ്ങാൻ നിർത്താൻ. വയ്യാഴികയൊക്കെ പിന്നെ പിന്നെ മനസ്സിലോട്ട് വരുള്ളൂ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് പക്ഷെ കുറച്ച് കക്ക കിട്ടി കേട്ടോ. ഒരു ഒരു ചെറിയൊരു ചരുവം, നമ്മുടെ ഒരു കുഞ്ഞു ചരുവമില്ല, ആ ഒരു ചരുവത്തിന് ഒരു ചരുവം കക്ക കിട്ടി. ഏകദേശം പൊളിച്ചെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എല്ലാം ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കിലോളം ഉണ്ടായിരുന്നു കക്ക, അത്ര ഉണ്ടായിരുന്നു. അത് നമ്മുടെ വീടിൻ്റെ വാതിക്കെ രണ്ട് വീടിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ അണ്ണനാണ് കേട്ടോ ആ കക്ക എറിയുന്ന സൈഡിൽ നിന്ന്. അണ്ണൻ പൊങ്ങുമ്പോൾ ഏഴും എട്ടോ എണ്ണൊക്കെ ആയിട്ട് പൊങ്ങത്തുള്ളൂ. എന്നിട്ട് അണ്ണൻ ഇവിടെ നിന്ന് എറിയും, എൻ്റെ വാവ അത് പെറുക്കി പെറുക്കി ബക്കറ്റിൽ ഇടും. അങ്ങനെ എനിക്ക് ഈ വള്ളം പോകുമ്പോൾ, നമ്മൾ ഈ വള്ളം പോകുന്നില്ലേ, വള്ളം പോകുമ്പോൾ നമ്മൾ മുങ്ങിക്കിടക്കുമ്പോൾ വള്ളത്തിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചെവി കേൾക്കും, ഒത്തിരി ഓവറായിട്ട് കേൾക്കും മുങ്ങിക്കിടക്കുമ്പോൾ. അതെനിക്ക് പേടിയാണ്. അപ്പം ഞാൻ വള്ളം വരുന്ന കാണുമ്പോൾ മുങ്ങിക്കിടക്കും. വള്ളം പോയി ആ സൗണ്ടൊക്കെ മാറിക്കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ മുങ്ങ മുങ്ങത്തുള്ളൂ. അങ്ങനെ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാവ ഇങ്ങനെ വള വെള്ളത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന കണ്ടിട്ട് പേടി വരുന്നെന്നൊക്കെ. അവനൊറ്റയ്ക്ക് നമ്മൾ വാതിക്കലൊന്നും നിർത്തൂല കേട്ടോ. വാവ അവിടെ എവിടെയെങ്കിലും പരിസരത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും കുഞ്ഞിൻ്റെ കൂട്ടത്തിൽ കാണും. സൈഡിൽ എവിടെയെങ്കിലും നിന്ന് നമ്മൾ നോക്കുന്നുണ്ടായിരിക്കും. വീഡിയോയിൽ ചിലപ്പോൾ നമ്മൾ നമ്മൾ ആരെങ്കിലും എടുക്കുന്നത് കൊണ്ടിട്ട് കുഞ്ഞിനെ മാത്രമേ കാണുള്ളൂ. പക്ഷെ നമ്മൾ ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് നിർത്തൂല കേട്ടോ. ആരെങ്കിലും അവിടെ എവിടെയെങ്കിലും പരിസരത്തുണ്ടെങ്കിൽ. അത് മാത്രമല്ല മിക്ക സമയത്തും നമ്മൾ ഗേറ്റൊക്കെ അടച്ചിടുള്ളൂ. വാവയാണെങ്കിലും ഗേറ്റ് തുറന്ന് നടക്കുകയാണെങ്കിൽ പറയും, ഗേറ്റ് അടച്ചിട്ടെന്നൊക്കെ പറയും. ഈ കിടക്കുന്ന മൂന്നാലെണ്ണം ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന മൂന്നാലെണ്ണം കണ്ടത് ഞാൻ. ഇതാണ് കേട്ടോ അനിയത്തി. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിറങ്ങി നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മ അച്ഛയൊക്കെ വന്ന് വഴക്ക് പറയാൻ തുടങ്ങി, വയ്യാത്ത ആളല്ലേ എന്തിനാ ഇറങ്ങിയേ, കയറ് കയറ്. ഞാൻ കുറേ നേരമായിട്ട് മുങ്ങിക്കിടക്കുന്ന കണ്ടു. ആ സമയത്ത് അജു എടുത്തതാണ്. അപ്പം എന്നെ വീഡിയോ എടുക്കാൻ വന്ന് ഞാൻ പറഞ്ഞ് ഓടിച്ചു വിട്ടേ, ഞാൻ പൊക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ നല്ല രസമായിരുന്നു. ഭയങ്കര ഒരു രസം, എന്താ പറയുക, നമുക്ക് നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ സാറ്റ് കളിക്കുകയും പാത്ത് കളിക്കാനൊക്കെ പോകത്തില്ലേ, ആ ഒരു ഫീലായിരുന്നു. എല്ലാവരും കൂടി രസമായിരുന്നു. അത് കഴിഞ്ഞപ്പം അമ്മ വന്ന് വഴക്ക് പറഞ്ഞു. പിന്നെ മൂന്നാല് വട്ടം പറഞ്ഞിട്ടാണ് എല്ലാം കൂടെ കയറിയത്. അണ്ണനും ചേച്ചിയും മോളും അജുവും ഞാനും ഒക്കെ ഉണ്ടല്ലോ. ഇത് എത്ര എണ്ണത്തിനെന്ന് വെച്ചാൽ വഴക്ക് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അജു മേളിൽ കയറിയാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. ഇത്രയാണ് ഒരു സൈഡിൽ നമ്മൾ വാരി വെച്ചത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ അണ്ണൻ വാരിയ കുറേ കക്കയുണ്ടായിരുന്നു. ഇത് ഇത് അണ്ണൻ ഇപ്പുറത്തുനിന്ന് വാരിയതായിരുന്നു കേട്ടോ. എന്നിട്ട് അണ്ണൻ അപ്പുറത്ത് ഇവിടുന്നും കുറച്ച് അപ്പുറത്തോട്ടൊക്കെ പോയി നമ്മൾ വാരിയായിരുന്നു. എന്നിട്ട് അണ്ണനും നമ്മളെ കളിയാക്കുന്നുണ്ടായിരുന്നു, നീയൊക്കെ എന്നാ കാണിക്കുന്ന അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ട്. രസമായിരുന്നു. കുഞ്ഞതിൻ്റെ ഇടയ്ക്ക് ചിപ്സുമായിട്ട് വന്നു. വെള്ളത്തിൽ നിൽക്കുന്ന ഞങ്ങൾക്കൊക്കെ കുഞ്ഞ് വിശക്കുന്നതിന് ചിപ്സ് തന്നു. കുഞ്ഞും കഴിച്ചു. അമ്മ കൊച്ചിന് കഴിക്കാൻ കൊടുത്തതാ. കൊച്ചു വന്ന് ഞങ്ങൾക്ക് അതെല്ലാം സപ്ലൈ ചെയ്യുമായിരുന്നു. ഓരോന്ന് വെച്ച് എല്ലാവർക്കും കിട്ടി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വിശ എന്നിട്ട് ആശാനോട് നമ്മൾ പറയുന്നുണ്ട്, പെറുക്കിയിട്, വേഗം പെറുക്കിയിട്, നമുക്ക് കഴിക്കണ്ടേ പുഴുങ്ങണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് പാവത്താൻ അതും നമുക്ക് തരാൻ വേണ്ടി അവിടെ വന്നു. നമ്മളിങ്ങനെ കഥ പറയുമായിരുന്നു കേട്ടോ അവിടെ നിന്ന്. ഇത്രയും കിട്ടി നമുക്ക്. ഈ ഒരു ചരുവ നമ്മൾ വാരിയെടുത്തതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് ദേഹത്താണ് ഒരു കിൻഡൽ ചെളി ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ നിന്ന് നമ്മൾ ആ ചെളിക്കകത്ത് കിടന്ന് വരണ്ടേൻ്റെ എല്ലാവരും കുളിച്ച് നമ്മളെല്ലാവരും റെഡിയായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കക്ക പുഴുങ്ങാനായിട്ട് വെച്ച് നമ്മൾ തന്നെ പുഴുഞ്ഞ് പുഴുങ്ങി അത് അതിനകത്തുനിന്ന് ആ കക്കായ്ക്കകത്ത് ഷെല്ലിനകത്തുനിന്ന് ആ ഇറച്ചി പുറത്തെടുക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ച് പുറത്തിട്ടാണ് കേട്ടോ പുഴുങ്ങുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ പുഴുങ്ങുമ്പോൾ ഈ വെള്ളമൊക്കെ പുറത്ത് ഭയങ്കര ഉളുമ്പായിരിക്കും. അപ്പം പുറത്തിട്ടാണ് അത് പുഴുങ്ങുന്നത്. അപ്പം ഞാനും അജുവും എച്ചപ്പനും കൂടിയാണ് പുറത്ത് നിൽക്കുന്നത്. അവസാനം കത്തിക്കാനിരുന്ന ആളവിടെ ഇരുന്ന് കേട്ടോ റെസ്റ്റ് എടുക്കുന്നത്. കാരണം കുറേ നേരം വെള്ളത്തിൽ കിടന്ന് ഏകദേശം ഒന്നര മണിക്കൂർ, എനിക്കൊന്ന് രണ്ട് മണിക്കൂറോളം കണ്ട് നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിൽ കിടന്ന് കക്ക വാരുന്ന പേരിൽ ചുമ്മാ വെള്ളത്തിൽ കിടന്ന് മറിയുമായിരുന്നു എല്ലാം കൂടെ. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ പിന്നെ കുറേ നേരം കിടന്നിട്ട് ഭയങ്കര ചൂട്, നമുക്ക് തണുപ്പ് പിടിക്കുമല്ലോ. അപ്പോൾ കുറച്ച് ചൂട് കായാൻ വേണ്ടിയിട്ട് ഈ തീ കത്തിക്കുന്നിടത്ത് ഞാനും പിന്നെ അവിടെ വന്ന് സൈഡിൽ വന്നിരിക്കുക. എനിക്കാണെങ്കിൽ തണുത്തിട്ട് വയ്യ. ഞാൻ അവിടെ ഇരുന്നിട്ട് എനിക്കാണെങ്കിൽ വയ്യാതിരിക്കുന്നതുകൊണ്ടാട്ടോ പിന്നെയും കൂടുതലായിട്ട് നമുക്ക് തണുപ്പ് പിടിക്കും. പിന്നെ ഒരാളവിടെ നിന്ന് എൻ്റർടൈൻമെൻറ്റ് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ആശ ഡാൻസാണ് കേട്ടോ. മുടി ഞാനിങ്ങനെ പൊക്കിയൊക്കെ ഇങ്ങനെ വെച്ച് രസമാണ്. ഇതാണെങ്കിൽ കുറേ നേരം നോക്കിയിട്ടും തിളയ്ക്കുന്നില്ല കേട്ടോ. ദേഷ്യം വന്നിട്ട് ഇടയ്ക്ക് ആശാൻ എണീറ്റ് പോവും. കത്തിച്ച് ചൂട്ട് വെച്ചിട്ട് കത്തിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തീ കത്തി പുറത്ത് പുറത്ത് വരും. അത് കാരണം ഇടയ്ക്ക് വന്ന് നോക്കും പോവും, നോക്കും പോവും. പുള്ളിക്കാരൻ എവിടെയെങ്കിലും ഇരിക്കണം, അതിനാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം വീട്ടിലും പോകണം. രണ്ടാം വിരുന്നിന് പോകേണ്ടതുകൊണ്ട് എന്നാൽ വേഗം കക്കാറച്ചിയൊക്കെ വെച്ച് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വണ്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ആശാൻ എന്തോ വിചാരിച്ചിട്ടുണ്ട് ആ വണ്ടിയുടെ കാര്യം. അത് പുള്ളി പറയുന്നത് നമ്മൾ വെച്ച് കൊടുക്കണം, അതിനാണ് നമ്മുടെ അടുത്ത് വരുന്നത്. നമ്മളത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ അത് ആശാൻ ഇഷ്ടപ്പെടത്തില്ല. ആശാൻ വിചാരിക്കുന്ന രീതിയിൽ അത് വെച്ച് കൊടുക്കണം. നല്ല രസമാണ് വർത്താനമൊക്കെ കേൾക്കാൻ. എൻ്റെ ഫുൾ ടൈം എൻ്റർടൈൻമെൻറ്റ് ഇപ്പം ആശാനാണ് കേട്ടോ. പുള്ളിയുടെ കൂടെ കളിക്കുന്നത് സംസാരിക്കുന്നതൊക്കെയാണ് എനിക്കിപ്പോൾ ഏറ്റവും സന്തോഷം. ദേ കൊണ്ടുവന്നു, അതൊന്ന് റെഡിയാക്കി താന്നൊക്കെയാണ് എന്നോട് പറയണത്. അങ്ങനെ കക്കാർച്ചി പൊട്ടി, ഈ ഒന്നിച്ചിരിക്കുന്ന ഈ ഷെല്ല് പൊട്ടി പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് ഇറച്ചി തെളിഞ്ഞ് കാണുന്ന പരുവാകുമ്പോൾ നമുക്കിത് ഇറക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തുറന്ന് വരുന്ന കക്കയ്ക്കകത്ത് നിന്ന് നമുക്ക് ആ ഇറച്ചിയൊക്കെ പെറുക്കി പെറുക്കി എടുക്കാം. അപ്പം നൊരയൊക്കെ വന്ന് ഈ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് തിളച്ച് ചാടും, പാലൊക്കെ തിളച്ച് ചാടില്ല, അതുപോലെ ഇത് തിളച്ച് തിള വന്ന് തിള വന്ന് ചാടുമ്പോൾ നമുക്കിത് അപ്പോൾ ഇതെല്ലാം പൊട്ടിന്നൊക്കെയാണ് അതിൻ്റെ ഒരു പരുവം അതാണ്. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് നിർത്താതെ ഇത് കണ്ടോ നൊര നൊര പോലെ വന്നിട്ട് ഇത് തിളച്ചങ്ങ് പുറത്ത് വരും. ആ സമയമാകുമ്പോൾ നമുക്ക് നിർത്തിയിട്ട് അതിനകത്ത് കുറച്ച് നേരം തണുക്കാനായിട്ട് ഒരു ചാക്കയിലോ വല്ലതും വെച്ചിട്ട് നമുക്കതിങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാം. അപ്പോൾ ആ ഒരു ലെവലായി.
നമ്മൾ പെറുക്കാനൊക്കെ വെച്ചു, പെറുക്കിയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും ഇരുന്ന് ഉള്ളിയൊക്കെ പൊളിക്കുവാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അമ്മ പറഞ്ഞത് കഴിച്ചിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇരുന്ന് പൊളിക്കുന്നിട്ട് ഞാൻ അമ്മയോട് എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആശാൻ വീഡിയോ എടുത്താണ് കേട്ടോ ഇത്. ഞാൻ പറയുന്നുണ്ട് ഇപ്പം എടുക്കല്ലേ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ ഇരുന്ന് അരിയലും സംസാരിക്കലും. പിന്നെ അമ്മ അമ്മ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന സമയത്ത് വിശേഷമൊക്കെ പറയുമായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ബോട്ട് മാത്രമേ ഉള്ളായിരുന്നു, ബോട്ട് സർവീസ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം നമുക്കിവിടെ റോഡും ബൈക്കിലൊക്കെ വരാമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് മറ്റേ കുഞ്ഞു ടിപ്പർ പോലത്തെ അത് കഴിഞ്ഞ് നമ്മുടെ ഇത്തിരി അങ്ങോട്ട് മാറി അത് ലോറിയൊക്കെ വന്നപ്പോൾ ആ കഥയൊക്കെ ഞാൻ ഇപ്പം കഴിഞ്ഞ ദിവസം അങ്ങോട്ട് പോയപ്പോൾ അമ്മ ആ വണ്ടി കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറയുവായിരുന്നു, അമ്മ കെട്ടിച്ചുകൊണ്ട് വന്ന സമയത്ത് ഇവിടെ ബോട്ട് സൗകര്യം മാത്രമേ ഉള്ളായിരുന്നു. ആദ്യം വന്നപ്പോൾ അമ്മ തിരുവല്ലക്കാരിയാണ്. അപ്പം അമ്മയ്ക്ക് ഈ വെള്ളമായിട്ടൊന്നും വലിയ പരിചയമില്ല. അപ്പം അമ്മ വന്ന സമയത്ത് അമ്മയ്ക്ക് പേടിയായി, അതൊക്കെ പറഞ്ഞ് ആ വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കക്കാർച്ചി, അമ്മയുടെ സ്പെഷ്യൽ കക്കാർച്ചി റെഡിയായി. അടിപൊളി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അത് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടിയാണ് കേട്ടോ വെച്ചത്. ഒരാൾ തേങ്ങാക്കൊത്തരിയും, ഒരാൾ ഉള്ളി സവോള ചെയ്യും, ഒരാൾ ഇളക്കും, അങ്ങനെ അങ്ങനെ ഒരാൾ വന്ന് മസാലപ്പൊടി, അങ്ങനെ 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 അമ്മ എന്നിട്ട് സൈഡിൽ നിന്ന് പറയുന്നുണ്ട് അതിട്, മഞ്ഞപ്പൊടി ഇടും, മുളക് പൊടി ഇടും എന്നൊക്കെ പറഞ്ഞൊക്കെ തന്ന് രസമായിരുന്നു കേട്ടോ. ഒന്നിച്ചുള്ള വെള്ളത്തിലിറങ്ങിയിട്ടുള്ള കക്ക വാരലും ഒന്നിച്ചുള്ള കുക്കിങ്ങും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നുള്ള ആഹാരവും എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളൊരു അഞ്ചര കേപ്പ ഇറങ്ങി. ശരിക്കും ഉച്ചയ്ക്കത്തെ ചോറൂണ് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടിക്ക്, കക്കവാരൽ പരിപാടിക്ക് പോയത്. അതൊക്കെ വൈകുന്നേരം ആയപ്പോൾ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. ഒരു നാലേ മുക്കാൽ ആ ഒരു ടൈമൊക്കെ ആയപ്പം സൂര്യൻ പതുക്കെ താഴുന്നൊരു സമയമായപ്പം നമ്മൾ ഇറങ്ങി. ആ ഒരു സൺസെറ്റ് വീഡിയോയും കൂടിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സൂര്യൻ പൊങ്ങി വരുന്നതും സൂര്യൻ താഴ്ന്നു പോണതും അത് കാണുമ്പം കിട്ടുന്നൊരു ഫീല് ഭയങ്കര സന്തോഷമാണ്. അതിപ്പോൾ കടലിലെ സൺസെറ്റ് അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ ഇവിടുത്തെ ആണെങ്കിലും ഒക്കെ അടിപൊളി ഫീലാണ് കാണുമ്പം. ആ ഒരു നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് മൈൻഡ് വൈസ് ഒന്ന് ഡൗൺ ആയിട്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഈ സൂര്യൻ്റെ ഇത് കാണുമ്പം ഒരു ഒരു ഹാപ്പിനെസ് കിട്ടും. അപ്പം നമ്മൾ വള്ളത്തേലാണ് കേട്ടോ വീട്ടിലോട്ട് പോകണത്. എനിക്ക് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴി വെക്കാനും ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വള്ളത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് പരിചയം, നമ്മുടെ വീട്ടിലോട്ട് അജുവിൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് വള്ളത്തിലും പോവാം, നമുക്ക് വണ്ടിയിലും പോവാം. അപ്പം എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം പോണ വഴി കുപ്പപ്പുറം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് അവർ. അപ്പം ഞാൻ പറഞ്ഞു വള്ളത്തിൽ നമുക്ക് പോവാം, അവർക്കും കൊടുക്കാം, അവർക്ക് ആ സാധനവും കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ വള്ളത്തിലാണ് പോണത്. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് പോവാം കേട്ടോ. വള്ളത്തിൽ പോകുമ്പം ഏകദേശം ഒരു ഒരു മണിക്കൂറെടുക്കും. ബൈക്കിലാണ് നമ്മൾ പോണതെങ്കിലും ഒരു മണിക്കൂറെടുക്കും, കാരണം കുറച്ച് കറങ്ങിയാണ് പോണത്. അപ്പം അതും ഒരു മണിക്കൂറെടുക്കും, ഇതും ഒരു മണിക്കൂറെടുക്കും. അങ്ങനെ.
രസമാണ് കേട്ടോ കാഴ്ചയൊക്കെ കണ്ടിട്ട്. അപ്പോൾ എനിക്ക് പുതിയൊരു ഫീലാണ്. ഞാനപ്പോൾ ആദ്യമായിട്ടാണ് വേണാട്ടുകാട്ടിൽ നിന്ന് നമ്മുടെ നെഹ്റു ട്രോഫിയിലോട്ട് വള്ളത്തെ വരുന്നത്. നമ്മൾ ബോട്ടിലും ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടില്ലല്ലോ. ഫസ്റ്റ് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വട്ടം ബോട്ടിൽ വന്നു, അതല്ലാതെ നമ്മളങ്ങനെ വള്ളത്തേലൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ അതൊരു ഹാപ്പി ഫീൽ. പിന്നെ നമ്മൾ നടന്ന് ഈ വഴിയൊക്കെ അന്നൊരു ദിവസം പള്ളിപ്പെരുന്നാളിന് പോയിട്ട് വന്നപ്പം ഈ വഴിയാണ് പോയത്. അപ്പോൾ ആ നടന്നു പോയ വഴിയൊക്കെ വള്ളത്തെ വന്ന് കാണുമ്പോഴും ഒരു എന്തോ ഇതൊക്കെ പുതുമയായിട്ട് തോന്നുന്നതുകൊണ്ടായിരിക്കും എല്ലാത്തിലും ഒരു ചെറിയൊരു ഹാപ്പിനെസ് ഉണ്ട്. ചില സ്ഥലമൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം കിട്ടത്തില്ല, അതുപോലെ. പിന്നെ എല്ലാം നമ്മുടെ സ്ഥലം, നമ്മുടെ വീടിൻ്റെ വാതിക്കൽ നമ്മുടെ അവിടം പോലെ തന്നെയാണ് എല്ലാ സ്ഥലവും. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചില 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 മറ്റേ എന്തായിരുന്നു ടാറിട്ട റോഡല്ല, പിന്നെ എന്നാ പറയുന്നത് കോൺക്രീറ്റ് റോഡ്. കോൺക്രീറ്റ് റോഡ് ഇവിടെ ഉണ്ട്, നമുക്കതില്ല. അതാണ് ഒരു ഡിഫറൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പള്ളിയിലാണ് കേട്ടോ നമ്മൾ അന്ന് പെരുന്നാളിന് വന്നത്. നം കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഡേ ഇൻ my ലൈഫിൽ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു നമ്മളൊരു പള്ളിയിൽ പെരുന്നാളിന് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഈ പള്ളിയാണ് കേട്ടോ, ചേച്ചിയുടെയൊക്കെ പള്ളി. ആ വഴിയാണ് നമ്മളിങ്ങനെ നമ്മുടെ അങ്ങോട്ടേക്ക് പോണത്. ഇവിടുന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. പക്ഷെ കാഴ്ചയൊക്കെ കണ്ട് വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് അധികം വെയിലും സമയമില്ല. നമ്മൾ ഉച്ചയ്ക്കൊക്കെയാണ് പോകണമെങ്കിൽ നമ്മൾ നല്ല ചൂടടിച്ചിട്ട് നമുക്ക് പ്രശ്നമാവും. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ആരുടെ റിസോർട്ടാണ്, ഗോപി സുന്ദറില്ലേ സിംഗർ, ആളുടെ റിസോർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ ആളിടയ്ക്ക് വരാറുണ്ടെന്നൊക്കെ അജു പറഞ്ഞു, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു റിസോർട്ടാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. കാണുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ, നല്ല രസമാണ്. അവിടെ ഇരുന്ന് നോക്കുമ്പോഴും സൺസെറ്റൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ സൺസെറ്റൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നല്ല രസമായിരിക്കത്തില്ലേ, അടിപൊളി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് മാറി അവിടെ വേറെ റിസോർട്ട്, ഇവിടെ കുറച്ച് റിസോർട്ടുകളൊക്കെ ഉണ്ട്. കുറേ ഗസ്റ്റൊക്കെ വന്ന് താമസിക്കും ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനൊക്കെ. അപ്പം എല്ലാം ബ്യൂട്ടിഫുള്ളാണ്, എല്ലാ റിസോർട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പക്ഷേ ഇങ്ങനെ കായലിൻ്റെ നടുക്കൂടി വള്ളത്തിൽ പോകുമ്പോൾ ചെറിയൊരു പേടി വരും കേട്ടോ. എത്ര വള്ളവും വെള്ളവും നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും നല്ല കാറ്റാണ്. കാറ്റിന് ഈ കായലിൽ കൂടെ പോകുമ്പോൾ സത്യമായിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കുട പിടിച്ചിട്ട് ഒരു ദിവസം പോകണം. നമുക്ക് പള്ളിപ്പെരുന്നാളിൻ്റെ അന്ന് കുട ഒരു ഉച്ച സമയത്ത് നമ്മളിറങ്ങി. അന്ന് കുട പിടിച്ചിരുന്നിട്ട് ഞാൻ ആലോചിക്കും ഈ കുട എന്നെയും കൂടി ഇത് പറത്തിക്കൊണ്ട് പോവും, ഞാൻ പോവും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഇരിക്കുവാണ് ഞാൻ. എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ ചെറിയ തോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ തോട് നമ്മുടെ സ്ഥലം അങ്ങനത്തെ തോന്നലാണ്. കായലിലോട്ട് ഇറങ്ങുമ്പം ടെൻഷനാണ്. കായലെന്ന് പറഞ്ഞാൽ എവിടെ എത്തിപ്പെടും, അത്ര പരന്ന് കിടക്കുമല്ലേ, കാ കടൽ പോലെ ഇങ്ങനെ പരന്ന് കിടക്കല്ലേ വെള്ളം, ടെൻഷൻ വരും. ഇതുപോലെ ഇതൊക്കെ ചെറിയ തോടാട്ടോ, അക്കരെ ഇക്കരെയും വീടൊക്കെ ആയിട്ട്. ഇതുപോലത്തെ സ്ഥലത്തൂടെ പോകുമ്പോൾ എനിക്കത്ര പേടിയൊന്നുമില്ല. കുറേ പേര്, ഒരു ചേച്ചി വെള്ളമടിച്ച് പോകുന്നുണ്ടോ, പിന്നെ കുറേ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ പേരുടെ ഉപജീവന മാർഗം കൂടിയാണിപ്പം. നമുക്ക് ഗസ്റ്റുകൾ പുറം നാട്ടിൽ നിന്ന് വന്നിട്ട് അവരെയും കൊണ്ട് നമുക്ക് വള്ളത്തിൽ പോകാം. അവർക്ക് നമ്മളുടെ സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കൊടുക്കാം. ഒരു വൺ അവറിന് ഒരു റേറ്റ് പറഞ്ഞിട്ട് അവർക്ക് സ്ഥലമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നല്ല ഫുഡൊക്കെ കൊടുത്ത് നമുക്കതൊരു ഒരു ഏണിങ്സ് ആണത്. നല്ലൊരു അതെനിക്ക് നല്ലൊരു കാര്യമായിട്ട് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കുട്ടനാട്ടിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇപ്പം ടൂറിസം റിലേറ്റഡ് ആയിട്ടൊക്കെ. ഇപ്പം എൻ്റെ അനിയനൊക്കെ ശിക്കാര വള്ളം ഓടിക്കുന്നത്. അപ്പം അവരാണെങ്കിലും കുറേ പേരുടെ റിസോർട്ടിലൊക്കെ കൊണ്ടുപോവുക, അവിടെ നല്ല നല്ല ഫുഡ്, ഞണ്ട് കറി, കപ്പ, മീൻ കറി, അങ്ങനെ. അപ്പം അതൊക്കെ നല്ലൊരു രീതി. ആ രീതിയിലിപ്പം നമ്മുടെ കുട്ടനാട്ടിൽ ഒത്തിരി പുരോഗമനങ്ങൾ വരുന്നുണ്ട്. ഇത് മണ്ണ് കൊണ്ടുപോവാണ് കേട്ടോ. മണ്ണല്ല, അതിന് പറയുന്ന പേരെന്നാ, പൂഴി, ചര, എന്താ പറയില്ല, ചെങ്കല്ല് അല്ല ചെമ്മ, ഓ എന്നതാ ഞാനീ പറയുന്നത്. ആ ആ മണ്ണൊക്കെ കയറ്റിക്കൊണ്ട് പോവാട്ടോ. ഇത് ഈ വീട് പണിക്കൊക്കെ ഇപ്പം നമുക്കിവിടുത്തെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ വീട് പണിക്കാണെങ്കിലും എന്ത് കാര്യങ്ങളിലാണെങ്കിലും കൂടുതൽ നമ്മൾ വള്ളത്തെയാണ് ആശ്രയിക്കുന്നത്, നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പ് കണക്ഷൻ ഇല്ല. എനിക്ക് ആകെപ്പാടൊരു സങ്കടകരമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വേണ്ടേ മനുഷ്യന്മാർക്ക്. അപ്പം അതിൻ്റെ ഒരു ദൗർലഭ്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ വെള്ളം പോകുന്നൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഞാൻ ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് ബുദ്ധിമുട്ടിയാണ് കുറേ മനുഷ്യന്മാരിവിടെ ജീവിക്കുന്നത്, നമ്മളൊക്കെ എന്ത് എന്ത് ഭാഗ്യ അവസ്ഥയിലാണ് ജീവിക്കുന്നതെന്നൊക്കെ നമുക്ക് ഓരോരുത്തരുടെ അവസ്ഥ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്തെത്താറായി. പള്ളാത്തുരുത്തിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തോട് കയറി ഫ്രണ്ടിലൊരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. അപ്പം ആ ഹൗസ് ബോട്ട് പോകുമ്പോൾ ഈ പച്ച പിടിച്ച് കിടക്കുന്നത് പോളയാണ്. ആ പോള കാരണം നമ്മുടെ വള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വള്ളത്തേൽ പോളയൊക്കെ കുരുങ്ങും. അത് കാരണം ആ ഫ്രണ്ടിൽ പോണ ഹൗസ് ബോട്ടിൻ്റെ മറ പിടിച്ച് ആ ഹൗസ് ബോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വരുമല്ലോ, ആ പോള മാറുമല്ലോ, അത് വെച്ചിട്ട് നമ്മൾ പോവുക. ഏറ്റവും ഫ്രണ്ടിലൊരു ഹൗസ് ബോട്ടുണ്ട്, അതിൻ്റെ മറ പിടിച്ചാണ് അതിൻ്റെ പുറകിൽ മറ്റേ ഹൗസ് ബോട്ട് പോകണം. അതിൻ്റെയും പുറകിൽ അതിൻ്റെ വാലായിട്ടാണ് ഈ ഹൗസ് ബോട്ട് പോകണം. അതിൻ്റെ പുറകിൽ നമ്മൾ പോകണം, നമ്മുടെ പുറകിൽ വേറെ ഹൗസ് ബോട്ടുണ്ട്. ഇതാ നമ്മുടെ വീടെത്തി. അങ്ങനെ നമ്മളെ വീട്ടിൽ വന്നു. അമ്മ അവിടെ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മളൊന്ന് എൻജോയ് ചെയ്യട്ടെ, വീട്ടിൽ വന്നൊന്ന് റെസ്റ്റൊക്കെ എടുക്കട്ടെ. അപ്പം അത്രയുള്ള നമ്മുടെ ഇന്നത്തെ day in my life. Video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ. Thank you.